നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ കാലം കടന്നുപോകും, ഈ കാലം കടന്നുപോകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകിയ ഒരു വാഗ്ദാനമുണ്ട്. ലയബ്ലുഗന്ന ഹാദൽ അംറ മാ ബലഗൽ ലൈല വന്നഹാർ. രാത്രിയും പകലും ഏതെല്ലാം ദേശങ്ങളിലേക്ക് എത്തുന്നുവോ, സൂര്യൻ ഏതെല്ലാം ദിക്കുകളിൽ പ്രഭചൊരിയുന്നുവോ, രാത്രി ഏതെല്ലാം ദേശങ്ങളിലേക്ക് എത്തുന്നുവോ, ആ പ്രദേശങ്ങളിൽ, ആ നാടുകളിൽ, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇസ്ലാമിന്റെ സന്ദേശമെത്തും. വലാ യത്റുക്കുല്ലാഹു ബൈത മദരിൻ വലാ വബരിൻ ഇല്ലാ അദ്ഖലഹുല്ലാഹു ഹാദദ്ദീൻ. ഇതാ കോൺക്രീറ്റ് പാളികൾ കൊണ്ട് നിർമ്മിച്ച മണിമാളികകളുണ്ടല്ലോ, രാജകൊട്ടാരങ്ങളുണ്ടല്ലോ, കൊട്ടാരങ്ങളിൽ ഇസ്ലാമെത്തും, പാവപ്പെട്ടവന്റെ കുടിലുകളിൽ ഇസ്ലാമെത്തും. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, എല്ലാ ദിക്കുകളിലും, എല്ലാ ദേശങ്ങളിലും, എല്ലാ വീടുകളിലും ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ സന്ദേശമെത്തുക തന്നെ ചെയ്യും. ഖാല റസൂലുള്ളാഹ്, ഖാല റസൂലുള്ളാഹ്, ഖാല റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണെങ്കിൽ കണ്ണീർ കഥകൾ യാത്രയാകും, ഖുദ്സ് ചിരിക്കും, ഒലിവിനിയും തളിർക്കും. അഖ്സയിൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹു മുടക്കിയ ബാങ്കൊലികൾ ഇൻഷാ അല്ലാഹ് ഖുദ്സിന്റെ മണ്ണിൽ ഇനിയും മുടങ്ങും. പ്രവാചകന്മാർ മുസല്ല വിരിച്ച ഖുദ്സിന്റെ മണ്ണിൽ മുസ്ലിമീങ്ങൾ മുസല്ല വിരിക്കും, അവിടെ സുജൂദ് ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണെങ്കിൽ അത് പുലരുക തന്നെ ചെയ്യും. ആ വിശ്വാസം മുസ്ലിം സഹോദരന്മാർക്കുണ്ട്.